നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇപ്പോ നമ്മുടെ കോൺഗ്രസ്സുകാരെ കണ്ടാലും ബി ജെ പിക്കാരെ കണ്ടാലും യൂത്ത് കോൺഗ്രസ്സുകാരെ കണ്ടാലും നാട്ടിലെ ജനങ്ങളൊക്കെ ഡേ മരണവ്യാപാരീസ് എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ വിളിക്കാനിടയായ സാഹചര്യം എന്താണ്? ഒരു ദുരന്തമുണ്ടായാൽ, ഒരു മരണമുണ്ടായാൽ ഹായ് ദുരന്തം, ഹായ് മരണം എന്നൊക്കെ പറഞ്ഞ് ചാടി ഇറങ്ങി അതിൽ നിന്ന് എങ്ങനെ രാഷ്ട്രീയ ലാഭം കൊയ്യാം എന്ന് ചിന്തിക്കുകയാണല്ലോ ഇക്കൂട്ടർ. അതാണല്ലോ നമ്മൾ ബിന്ദുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കണ്ടത്. ആ മരണത്തിന് ആരാണ് ഉത്തരവാദി? അത് സർക്കാരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമം നടത്തി. അവസാനം എന്താണ് കണ്ടത്? അതായത് ആ കെട്ടിടം അത് ഉപയോഗശൂന്യമായ കെട്ടിടമായിരുന്നുവെന്നും ആ കെട്ടിടം ഈ ആശുപത്രി തന്നെ പൂർണ്ണമായും ഒഴിവാക്കിയ ഒരു കെട്ടിടമായിരുന്നുവെന്നും അവിടെ ചെന്ന ബിന്ദുവിന് അങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ ഇടയായ സാഹചര്യം അത് സർക്കാർ വരുത്തി വെച്ച ഒന്നല്ല എന്നുമൊക്കെ തെളിയുന്ന സാഹചര്യം വന്നപ്പോൾ പെട്ട അവസ്ഥയിലായിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും വന്നിരിക്കുന്നു. അതിൽ തൽക്ഷണം മരണം സംഭവിച്ചു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മന്ത്രി രക്ഷാപ്രവർത്തനം വൈകിച്ചു വൈകിപ്പിച്ചതുകൊണ്ടാണ് മരണം സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞാണല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഒരു വേറെ രീതിയിലുള്ള സർക്കാരിനെതിരെയുള്ള ഒരു ഒരു വികാരം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ബി ജെ പിയും നമ്മുടെ കോൺഗ്രസും ഒക്കെ നെഞ്ചോട് നെഞ്ച് ഇങ്ങനെ ചേർന്ന് കാണിച്ചു കൂട്ടിയ പ്രഹസനം മുഴുവൻ എല്ലാം പണി പാളിയെന്ന് കണ്ടപ്പോ ഇപ്പോ പെട്ട അവസ്ഥയിലാണ്. രണ്ട് തരം പെർഫോമൻസ് ആണ് കേട്ടോ നടക്കുന്നത്. സതീശനെ വെല്ലുന്ന അഭിനയമാണ് ചാണ്ടി ഉമ്മൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വന്ന് പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് രക്ഷാപ്രവർത്തനമൊക്കെ ഇവിടെ നടന്നത് എന്ന രീതിയിലാണ് പറയുന്നത്. ആ കെട്ടിടത്തിന് ബലക്ഷയം സംഭവിച്ചുവെന്ന് റിപ്പോർട്ട് കൊടുത്തത് ഏത് കാലഘട്ടത്തിലാണ്? യു ഡി എഫ് ഭരണ കാലഘട്ടത്തിലാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ആ കെട്ടിടം പൊളിച്ചു കളയണമെന്നും അതിന് ബലക്ഷയമുണ്ടെന്ന് പറഞ്ഞപ്പോഴും അതിനുവേണ്ടി ഒരു തുക പോലും അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ മാറ്റിവെച്ചിട്ടില്ല. പിന്നീട് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴാണ് ഏത് ഇപ്പൊ കാണുന്നത് പോലെ ആ കെട്ടിടം ബലക്ഷയമുണ്ട് എന്ന് മനസ്സിലാക്കി ആ കെട്ടിടം പൂർണ്ണമായും ഉപേക്ഷിച്ച് പുതിയൊരു കെട്ടിടം മെഡിക്കൽ കോളേജിന് വേണ്ടി അവിടെ പണി കഴിപ്പിച്ചത്. കിഫ്ബി ഫണ്ടിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ മുടക്കിയാണ് അവിടെ മനോഹരമായ അത്യാധുനിക സൗകര്യ സൗകര്യമുള്ള സ്വകാര്യ ആശുപത്രികളെ വെല്ലുന്ന ഒരു മെഡിക്കൽ കോളേജ് അവിടെ ഇപ്പൊ പണി കഴിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇത് നേരത്തെ അത് ചെയ്യിച്ചിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ ആ പഴയ കെട്ടിടം അവിടെ മൊത്തത്തിൽ തന്നെ പൂർണ്ണമായി പൊളിച്ചു നീക്കാമായിരുന്നു. അപ്പോ ഇങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടാകുമ്പോ ചാണ്ടിയുമ്മൻ വന്ന് ഭയങ്കര രീതിയിലുള്ള പട്ടിഷോ നടത്തുകയാണ്. മൂപ്പരുടെ പിതാവ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലിന്റെ ഓരോരോ പല രീതിയിലുള്ള സൈഡ് എഫക്റ്റുകളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഇതൊക്കെ സ്വന്തം തലയിൽ വന്ന് വീഴൂ എന്ന് പേടിച്ചിട്ട് ചാണ്ടി ഉമ്മൻ ഇപ്പോ ഇതിന്റെ പേരിൽ എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. ആ ബിന്ദുവിന്റെ കുടുംബമൊക്കെ സന്ദർശിക്കാൻ പോയിട്ടുണ്ട്. പാവം ആ കുട്ടി, ആ കുട്ടി ആ ബിന്ദുവിന്റെ മകൻ ഇപ്പോഴും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ നഷ്ടപ്പെട്ട വേദനയിൽ ഇരിക്കുകയാണ്. അതിനെ വലിച്ചഴിച്ച് മാധ്യമങ്ങളുടെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിർത്തി എന്തൊക്കെ രീതിയിലുള്ള കാട്ടിക്കൂട്ടലുകളാണ് ചാണ്ടി ഉമ്മനൊക്കെ കാണിക്കുന്നത്. എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നതെന്ന് വല്ല ബോധ്യവുമുണ്ടോ മിസ്റ്റർ ചാണ്ടി ഉമ്മ? ചാണ്ടി ഉമ്മന്റെ മണ്ഡലത്തെ പറ്റിയും പറയാതെ വേഗം കേട്ടോ. ചാണ്ടി ഉമ്മന്റെ മണ്ഡലത്തിലെ അവസ്ഥ പരിതാപകരമാണ്. അവിടെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഈ ഇടക്കാലത്ത് ഞാനൊന്ന് പോയിരുന്നു. അതിനെ ബസ് സ്റ്റാൻഡ് എന്നൊന്നും വിളിക്കാനേ പറ്റില്ല. അങ്ങനെ മൊത്തത്തില് സ്വന്തം മണ്ഡലം പോലും നോക്കാൻ കഴിവില്ലാത്തൊരു കഴിവുകെട്ട എം എൽ എ ആണ് ഇമാതിരി പ്രഹസനമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന നിയമസഭാ ഇലക്ഷനിൽ ഇനി പഴയതുപോലൊന്നും ഏത് നമ്മുടെ പുണ്യാളന്റെ കഥ പറഞ്ഞൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് കണ്ടപ്പോ ഈ ബിന്ദുവിന്റെ മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് പല രീതിയിലുള്ള പല നമ്പറുകളും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒരു വല്ലാത്തൊരു കാട്ടിക്കൂട്ടൽ തന്നെയെന്ന് പറയാതെ വയ്യ. ഇതിനിടയിൽ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ഇന്നലെ മാധ്യമങ്ങളെ കാണുകയും സർക്കാരിന്റെ ഉറപ്പിൽ വിശ്വാസമുണ്ടെന്ന് പറഞ്ഞതോടുകൂടി തന്നെ മൊത്തത്തിൽ മാധ്യമങ്ങളും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഒക്കെ പെട്ടിരിക്കുകയാണ്. അന്ന് ഈ പറയുന്ന ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ് മാപ്രകളും നമ്മുടെ സതീശനും. ഇന്ന് മാധ്യമങ്ങൾ നമ്മുടെ സതീശനെ കാണുന്നുണ്ട്. സതീശനോട് ഈ നമ്മുടെ ബിന്ദുവിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴും നമ്മുടെ സതീശൻ പറയുകയാണ്, ഇതൊക്കെ സർക്കാരിന്റെ അനാസ്ഥയാ, ആരോഗ്യവകുപ്പ് മന്ത്രി രാജിവെക്കണം എന്നൊക്കെയാണ് പറയുന്നത്.
ഈ സംഭവത്തിൽ നിന്ന് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സർക്കാരിന് കഴിയില്ല. രണ്ട് മന്ത്രിമാരാണ് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് പകരം അവിടെ വന്ന് പ്രസംഗിച്ചത്. അവിടെ അടച്ചിട്ട സ്ഥലമാണ്. അത് ഒരു തരത്തിലുള്ള പ്രവൃത്തി അതിൻ്റെ അകത്ത് നടക്കുന്നില്ല. അത് പൂട്ടിയിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഒരു മനുഷ്യൻ അതിൻ്റെ അകത്തില്ല എന്ന് ആരാണ് മന്ത്രിമാർ പറഞ്ഞപ്പോഴാണ് രക്ഷാപ്രവർത്തനം നടക്കാതെ പോയത്. രക്ഷാപ്രവർത്തനം പിന്നീട് നടന്നത് ശ്രീ ചാണ്ടി ഉമ്മൻ വന്ന് ബഹളം ഉണ്ടാക്കിയതിന് ശേഷമാണ്. വെറും പി ആർ മാനേജ്മെന്റ് മാത്രമാണ്, പി ആർ ഏജൻസിയെ വെച്ച് നടത്തുന്ന പ്രചരണം മാത്രമാണ് കുറെ നാളായി ആരോഗ്യരംഗത്ത് നടക്കുന്നത്. അത് പറയുക തന്നെ ചെയ്യും, സംശയം വേണ്ട. ഉറപ്പായിട്ട് രാജിവെക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
എന്റെ സതീശ, യു ഡി എഫിന്റെ ഭരണകാലത്ത് മരുന്ന് കമ്പനികൾക്ക് ലാഭമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുള്ള കാട്ടിക്കൂട്ടലുകളൊന്നും ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടില്ല. ആ സമയത്ത് ആരോഗ്യ മേഖല ഏത് അവസ്ഥയിലായിരുന്നുവെന്നും സർക്കാർ ആശുപത്രികളുടെയൊക്കെ അവസ്ഥ എന്തായിരുന്നു എന്നൊക്കെ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. പട്ടി പെറ്റ് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു നിലവിൽ അന്നൊക്കെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് മുന്നിലെത്തിയിരിക്കുന്നു. സ്വകാര്യ ആശുപത്രികളോട് പോലും കിടപിടിക്കുന്ന അവസ്ഥയിലേക്ക്, ആ ഒരു നിലയിലേക്ക് നമ്മുടെ സർക്കാർ ആശുപത്രികളെയൊക്കെ മാറ്റിയിരിക്കുകയാണ്. അപ്പോഴും സതീശൻ ഇങ്ങനെ സംസാരിക്കുന്ന ആ പഴയ ഏതോ ഓർമ്മ വെച്ചിട്ടാണ്, വേറെ ഒന്നും ഓർത്താരും തെറ്റിദ്ധരിക്കണ്ട.
ആരോഗ്യ വകുപ്പ് വെന്റിലേറ്ററിലാണ്, ആരോഗ്യ മന്ത്രി കുറ്റവാളിയായി നിൽക്കുകയാണ്. എന്നിട്ട് ഇതിനെല്ലാം വില കുറഞ്ഞ രീതിയിൽ ന്യായീകരിക്കുകയാണ്. അവർ ചെയ്യുന്നത് തെറ്റാണ്, നിരന്തരമായ തെറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. അവർ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല.
ആ അന്ന് ആ ഫ്ലൈറ്റ് ആക്സിഡന്റ് ഉണ്ടായത് എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ അല്ലെ? അന്ന് ആ ഘട്ടത്തിൽ എപ്പോഴെങ്കിലും നരേന്ദ്രമോദി രാജിവെക്കണമെന്ന് ഈ പറയുന്ന ചങ്ങാതിയോ ഈ ചങ്ങാതിയുടെ കൂട്ടുകാരോ വാ തുറന്ന് കേട്ടോ? കേൾക്കാൻ ഒരു സാധ്യതയുമില്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? ഒക്കെ ചങ്ങായിമാരായതുകൊണ്ടാണ്. ഒരു അറുന്നൂറ് കോടി രൂപ നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി കേന്ദ്രം നൽകാനുണ്ട്. നമ്മുടെ ഈ സതീശനും സംഘവും വാ തുറന്ന് കേൾക്കുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് മിണ്ടാത്തത്? അത് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇനിയും നമ്മുടെ ആരോഗ്യ മേഖല ഒന്നുകൂടി മികവുറ്റതായാലും. ഇങ്ങനെ ഒരു നാടിനൊരു ഗുണവുമില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് വേറെ കാണാൻ ഒരു സാധ്യതയുമില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇയാളെ രൂക്ഷമായിട്ട് വിമർശിക്കാതെ വേറെ വഴിയില്ല.
കാരണം മൂപ്പര് മുന്നോട്ട് വെക്കുന്നത് രാഷ്ട്രീയ പ്രവർത്തനം എന്നൊന്നും പറയാനേ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇത്ര രൂക്ഷമായിട്ട് വിമർശിച്ചു പോകുന്നത്. കർണാടകയിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നടത്തിയ വിജയാഘോഷത്തിനിടെ പതിനൊന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ? അതെന്താണ് സംഭവിച്ചത്? കർണാടക സർക്കാരിന്റെ വലിയ രീതിയിലുള്ള അനാസ്ഥയാണ് നമ്മളവിടെ കാണാൻ സാധിച്ചത്, അല്ലെ? നല്ല രീതിയിലുള്ള സുരക്ഷ ഒരുക്കാതെ ഏകദേശം അഞ്ചാറ് ലക്ഷം ആളുകൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന സാഹചര്യം ഉണ്ടായി. എത്രയധികം ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോഴും അവർക്ക് ജീവൻ നഷ്ടപ്പെടുമ്പോഴും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരിന്റെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും ഒക്കെ എന്താണ് ചെയ്തത്? അവർ സെൽഫി എടുത്ത് പടമെടുത്ത് ആഘോഷിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെയുണ്ട്. അപ്പോഴൊന്നും ഒരിക്കൽ പോലും ഈ ഇടതുപക്ഷം ഇവരൊക്കെ രാജിവെക്കണമെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു മരണത്തെ മാർക്കറ്റ് ചെയ്ത് ശീലമില്ല ഇടതുപക്ഷത്തിന്. അവരങ്ങനെ പറയൂല, കാരണം അവർ മനുഷ്യരാണ്, അതുകൊണ്ടാണ്. എന്തായാലും സതീശനും സംഘവും ഒക്കെ ഇങ്ങനെ നിലവിളി തുടർന്നുകൊണ്ടേയിരിക്കും. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ തുടരട്ടെ. നമ്മുടെ കേരളം മുച്ചൂടും നശിച്ചിരിക്കുകയാണെന്നും അതുപോലെ തന്നെ നമ്മുടെ കേരളം അമ്പേ പരാജയമാണെന്നും ഒക്കെ മറ്റുള്ള സംസ്ഥാനത്തിന് മുമ്പിൽ കാണിച്ചു കൂട്ടാനുള്ള വലിയ തന്ത്രപ്പാടിലാണ് ആരുടെയൊക്കെയോ ഏജന്റുമാരായിട്ട് ഈ ജമാഅത്തെ ഇസ്ലാമി ഒരു സഖ്യം കൂടി നടക്കുന്ന ഇത്തരം ചില ആളുകളൊക്കെ മാറിയിരിക്കുകയാണ്. സംഘപരിവാരങ്ങളും ഇവരും തമ്മിൽ പ്രത്യേകിച്ച് വേറെ ഒരു രീതിയിലുള്ള വ്യത്യാസവും ഞാനിപ്പോ കാണുന്നില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പറവൂരിൽ നിന്ന് ഈ മൂപ്പരനെ ജയിപ്പിച്ച് ഇനി ജനങ്ങൾ അങ്ങോട്ടേക്ക് വിടുമോ എന്നുള്ള കാര്യം പോലും സംശയമാണ്. അപ്പോഴാണ് നൂറ് സീറ്റും പിടിച്ച് അധികാരത്തിൽ വരുമെന്നുള്ള വലിയ ഗീർവാണം. എന്തായാലും നമുക്ക് ഒരു കാര്യത്തിൽ ആശ്വസിക്കാം. എന്താണെന്നറിയോ? ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള നെറികെട്ട രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും അതിനെ ആ രീതിയിലല്ലല്ലോ നമ്മുടെ സർക്കാർ പ്രതിരോധിക്കുന്നത്, മാന്യമായി മാതൃകാപരമായാണല്ലോ പ്രതിരോധിക്കുന്നത് എന്നോർത്ത് നമുക്ക് ഒരുപാട് ആശ്വസിക്കാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഇന്നലെ അവരാവശ്യപ്പെട്ട് അവരുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നാ കുട്ടിയുടെ ചികിത്സ അത് പൂർണ്ണമായി സർക്കാർ അവരോടൊപ്പം ചേർന്ന് ആശുപത്രിയോട് ചേർന്ന് പൂർണ്ണമായ ചികിത്സ കൊടുക്കും. രണ്ട്, അവർക്ക് അടിയന്തരമായി ഫ്യൂണറലുള്ള സഹായം അത് അരലക്ഷം രൂപ രാവിലെ പ്രഖ്യാപിച്ചു. അതും കൃത്യമായി ചെക്ക് എഴുതി ഇന്ന് അവിടെ ഹോസ്പിറ്റലിനോടൊപ്പം കൊണ്ട് കൊടുക്കും. രണ്ട്. മൂന്ന്, ആ കുട്ടിയെ സംബന്ധിച്ചൊരു ഭാവി ജീവിതവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ ഗവൺമെന്റ് ഇടപെടണമെന്ന് പറയുന്നു, സർക്കാർ ഒപ്പം ഉണ്ടാകും എന്നുള്ള കാര്യം പറഞ്ഞു. നാല്, ധനസഹായത്തെ സംബന്ധിച്ചുള്ള ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ സംഭവ സ്ഥലത്ത് വന്നു. ഇപ്പൊ തന്നെ ശ്രദ്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു നമുക്ക് ധനസഹായം കൊടുക്കാം, അടുത്ത അത് പ്രഖ്യാപിക്കണേ ക്യാബിനറ്റിൽ ചെയ്യുള്ളൂ. സാധാരണ നിങ്ങൾക്കറിയാം അതിന്റെ നടപടിക്രമം. ഏകപക്ഷീയമായി മുഖ്യമന്ത്രിക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഖ്യാപിക്കില്ല. ക്യാബിനറ്റിൽ ആലോചിച്ച് എത്ര തുകയാണെന്നുള്ളത് തീരുമാനിച്ച് കൊടുക്കും. അത് കൃത്യമായി കൊടുക്കും. അത് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഒരു സംശയമില്ല.